ഞാനീ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ പറയും ഇത് ഉറപ്പായിട്ട് ഇന്ത്യയിലും വരണമെന്ന്. കാരണം അത്രയും നല്ലൊരു കാര്യമാണ്. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം നിയമം കൊണ്ടുവരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതാണ്, 16 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും അവർക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അതിനകത്ത് ഒരു അക്കൗണ്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ്. അല്ല, പബ്ലിക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് കാണാൻ പറ്റും. പിന്നെ ഇതെന്നാ വെച്ചാൽ പേരൻസിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. പേരൻസ് പറയും എൻ്റെ കൊച്ച് 15 വയസ്സായി കുഴപ്പമില്ല, അവൻ നല്ലവനാണ്, അവൻ ഉപയോഗിച്ചിട്ടെന്ന് പറയാനൊന്നും പറ്റിയില്ല. അതുപോലെ തന്നെ എന്നാ പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് ഒരു കൊച്ചിപ്പോൾ അക്കൗണ്ട് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് പേരൻസിനോ കൊച്ചിനോ ഫൈനൊന്നും വരികയില്ല. സോഷ്യൽ മീഡിയ കമ്പനിക്കാണ് ഫൈൻ വരുന്നത്. ഏകദേശം 49.5 മില്യൺ, അതായത് ഏകദേശം 282 കോടി രൂപയാണ് അവർ ഫൈൻ കൊടുക്കേണ്ടത്. ഇവരിത് സോഷ്യൽ മീഡിയ കമ്പനിക്കാർ തന്നെ ഈ അണ്ടർ ഏജ് പിള്ളേർ ആളുകളുടെ ഇത് അക്കൗണ്ട് കണ്ടുപിടിച്ചവർ ഡീആക്ടിവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയണം. അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അവർ പലതരം ഇപ്പോൾ AI ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ എളുപ്പമാണ് അവർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഈ അക്കൗണ്ട് ഹോൾഡേഴ്സ് എന്തൊക്കെയാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്, ആരൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഫ്രണ്ട്സ്, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ മിക്കവാറും കണ്ടുപിടിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ 16 വയസ്സ് മുകളിലുള്ള ഒരാളുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കംപ്ലയിൻറ്റ് അവസരമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള അവസരമൊക്കെ ഇവർ കൊടുക്കും. അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഓസ്ട്രേലിയയിലുള്ള പേരൻസിനൊക്കെ ഡെഫിനറ്റ്ലി മലയാളം പേരൻസിനൊക്കെ ഉറപ്പായിട്ടൊരു നല്ല, അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ 15-ഉം 16-ഉം വയസ്സുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവരൊക്കെ എന്തെങ്കിലും മാറ്റിയൊക്കെ ചെയ്യുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ അവർ കുറുക്കുവഴി കണ്ടുപിടിക്കുമായിരിക്കും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ കമ്പനികൾ അതിനേക്കാളും ഇൻ്റലിജൻ്റ് ആണെന്നുള്ള ഓർക്കണം, അവരതെല്ലാം കണ്ടുപിടിക്കും. പിന്നെ മെയിനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉപകാരം എന്ന് വെച്ചാൽ 10 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കും വേണം എനിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരുമല്ലോ മൊബൈൽ. അത്തരം പിള്ളേരോട് നമുക്കൊരു വളരെ നല്ല കാര്യമാണ്. നമുക്ക് പറയാൻ പറ്റില്ല മോനെ ഇത് തരാൻ പറ്റിയില്ല, ഇങ്ങനെ ബാനുണ്ട്, ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമ്മൾ സ്കൂളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാം, പേരൻസ് റിപ്പോർട്ട് ചെയ്യാം, നിൻ്റെ കൂട്ടുകാർ റിപ്പോർട്ട് ചെയ്യാം, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യമാണ് ഇതൊക്കെ ഇന്ത്യയിൽ വേണമെന്ന് നിങ്ങളും കരുതുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഇത് ശരിയാണോ നല്ലതാണോ, അതോ നമ്മൾ പിള്ളേരുടെ അവകാശങ്ങളൊക്കെ പിടിച്ചു പറിച്ചെടുക്കുകയാണോ, അതോ ഇതൊരു അത്യാവശ്യമാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.